Hi cuties. അറിയാം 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 അറിയാം, ഇപ്പോൾ ചീത്ത വിളിക്കുകയായിരിക്കുമെന്ന് എനിക്കറിയാം. എവിടെയായിരുന്നടി ലാസ്റ്റത്തെ എപ്പിസോഡ് ഇടാതെ നീ എവിടെ പോയിരുന്നടി എന്നൊക്കെ ആയിരിക്കുമല്ലോ നിങ്ങൾ വിളിക്കുന്നല്ലേ. കല്ലെത്തൊന്നറിയരുത്, സോറി. കുറേ പേര് എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ ഞാൻ മറന്നിട്ടൊന്നുമില്ല. ലൈക്ക് you know കുറച്ച് പ്രോബ്ലംസ്. BTS അവർ ബ്രേക്ക് എടുത്ത BTS വന്നു, എന്നിട്ടും ഞാൻ വന്നില്ല. കുറേ തേക്കും കംപ്ലീറ്റ്സ് കിട്ടി, എന്നിട്ടും ഞാൻ വന്നില്ല. ആക്ച്വലി ചാനൽ ചെറുതായിട്ടൊന്ന് വീട്ടിൽ പൊക്കി. പിന്നെ കുഴപ്പമില്ല. പിന്നെ ഞാൻ ചെയ്യുന്നുണ്ട്, ലാസ്റ്റ് എപ്പിസോഡ് ഞാൻ ചെയ്യുന്നുണ്ട്. ബട്ട് മെയിൻ പ്രശ്നം എന്താണെന്നറിയോ? മോട്ടിവേഷൻ ഇല്ല, അതാ പ്രശ്നം. നിങ്ങളുടെ കമൻറ്റ് ബോക്സ്, നിങ്ങളുടെ കമൻറ്റ്സ്, ഇതൊക്കെയായിരുന്നു എൻ്റെ മോട്ടിവേഷൻസ്. ഞാനൊരു എപ്പിസോഡ് ചെയ്ത് വെച്ച് ഫുള്ളി എഡിറ്റ് ചെയ്ത് വെച്ച് ലാസ്റ്റ് ഗാലറി നോക്കുമ്പോൾ അത് കാണുന്നില്ല ഗോയ്സ്. ഞാൻ എൻ്റെ കയ്യിൽ നിന്നത് എങ്ങനെയാണ് ഡിലീറ്റ് ചെയ്ത് പോയതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ മൊത്തത്തിൽ ഡിപ്രസ്ഡ് ആയിപ്പോയി. ഒരു എപ്പിസോഡ് ഡബ് ചെയ്ത് എഡിറ്റ് ചെയ്തെടുക്കുന്നതിനുള്ള ബുദ്ധിമുട്ട് അറിയാമല്ലോ. അപ്പോൾ അത് കാണാതായി അല്ലെങ്കിൽ അത് ഡിലീറ്റായി പോയെന്ന് അറിഞ്ഞപ്പോൾ ആ നിമിഷം ഞാനങ്ങ് ഭയങ്കരമായിട്ട് ഡിപ്രസ്ഡ് ആയിപ്പോയി. അതിന് ശേഷം പിന്നെ എനിക്ക് എഡിറ്റ് ചെയ്യാനുള്ളൊരു ആ ഒരു ഇതേ പോയി. അതൊന്നാമത്തെ കാര്യം. പിന്നെ ഇപ്പം ഞാൻ PG second year ആണ്. സോ ഇപ്പോൾ thesis, record, practical works, excuse പറഞ്ഞതല്ല, നിങ്ങളെ ഞാൻ മറന്നിട്ടില്ല, എനിക്ക് ഓർമ്മയുണ്ട് എന്ന്, അതായത് എന്തുകൊണ്ടാണ് ലേറ്റ് ആവുന്നതെന്ന് കാരണം നിങ്ങൾ അറിഞ്ഞിരിക്കണമല്ലോ. ആക്ച്വലി ഡിപ്രഷൻ എന്നൊക്കെ പറയത്തില്ലേ, അത് തന്നെയാണ് സംഭവം. അതായത് കുറേ കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട്, പക്ഷേ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. എനിക്ക് ഇൻസ്റ്റയിലൊരു അക്കൗണ്ടുണ്ട്. അവിടെ കുറച്ച് ആർമീസ്, കുറച്ച് നല്ല ഫ്രണ്ട്സ് ഉണ്ട്. അവരും എനിക്ക് മെസ്സേജ് അയച്ച് കാണും. പിന്നെന്തുവാ, നിങ്ങളും കമൻസും അതൊന്നും ഞാൻ എടുത്ത് നോക്കിയിട്ടില്ല സത്യം പറഞ്ഞാൽ. ലൈക്ക് ഞാൻ ആക്ച്വലി എന്തെങ്കിലും ഒരു വീഡിയോ ഇട്ടാലും ഇല്ലെങ്കിലും ഞാൻ ഇങ്ങനെ യൂട്യൂബ് സ്റ്റുഡിയോ ഇങ്ങനെ കയറി നോക്കും, ഓ എത്ര സബ്സ്ക്രൈബേഴ്സായി, എത്ര വ്യൂസ് കൂടിയോ, ഇങ്ങനെ ചുമ്മാ ഇരുന്ന് എടുത്ത് നോക്കിക്കൊണ്ടിരിക്കും. ആളായിരുന്നു ഞാൻ. പിന്നെ അക്കൗണ്ടൊന്നും തിരിഞ്ഞു നോക്കിയില്ല, യൂട്യൂബ് സ്റ്റുഡിയോ നോക്കിയില്ല. ലൈക്ക് ഒരു ബ്രേക്ക് ഞാനിപ്പോൾ ഓക്കെ ആവുന്നു. ബട്ട് എനിക്ക് എന്തുവാ ഒരു ഭയങ്കര പ്രഷർ പോലെ, ഇതിൻ്റെ അല്ല, അക്കാഡമിക്കലി ഭയങ്കര പ്രഷർ പോലെ ഫീൽ ചെയ്യുന്നു, ഭയങ്കര ആൻഷൈറ്റി, ഭയങ്കര ഒരു ആൻഷൈറ്റി പോലെ. സോ ഞാൻ കരുതി ഇതൊക്കെ ഒന്ന് കഴിയട്ടെ, അത് കഴിഞ്ഞിട്ട് ഇടാം എന്നുള്ള രീതിയിലാണ് നിന്നത്. പക്ഷേ ഇടയ്ക്ക് ടൈം കിട്ടുമ്പോഴത്തേക്കും ഞാൻ ഇതിനെല്ലാം ഇങ്ങനെ ഡബ് ചെയ്യുന്നുണ്ട് ലാസ്റ്റ് എപ്പിസോഡിന്. പക്ഷെ എനിക്ക് ടൈം കിട്ടുന്നതേ ഇല്ല. അങ്ങനെയാണ് യൂട്യൂബ് തന്നെ എനിക്ക് മെസ്സേജ് ഇട്ടു, തൻ്റെ സബ്സ്ക്രൈബേഴ്സിനൊന്നും തനിക്ക് വേണ്ടേടോ, എനിക്ക് തയ്യങ്ങിറങ്ങി പൊക്കോ. ലാസ്റ്റൊരു ഇത് കണക്കൊരു യൂട്യൂബ് തന്നെ എനിക്കൊരു മെസ്സേജ് ഇട്ടു, സബ്സ്ക്രൈബേഴ്സിനെ മറന്നോ, അവർ നിങ്ങളെ വെയിറ്റ് ചെയ്യാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോഴാണ് ഞാൻ, ബട്ട് എനിക്ക് ഉടനെ ഒന്നും ലാസ്റ്റ് എപ്പിസോഡ് ഇടാൻ പറ്റത്തില്ല കേട്ടോ, അത് പറയാനാണ് ഞാൻ വന്നത്. ഞാൻ ഷോർട്സ് ഇട്ടുകൊണ്ടിരിക്കാം, ഷോർട്സ് ഇത് നമുക്ക് എഡിറ്റ് ചെയ്തിട്ടാൽ നോക്കാം. അതിൻ്റെ ഇടയിൽ കൂടി ഞാൻ ലാസ്റ്റ് എപ്പിസോഡ് ടൈം കിട്ടിയതനുസരിച്ച് എഡിറ്റ് ചെയ്യാം. എനിക്ക് ഈ മ്യൂസിക് പലരും എങ്ങനെയാണ് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എടുക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ, എവിടെ നിന്നാണ് എടുക്കുന്നത്. അതായത് കോപ്പിറൈറ്റ് ഇല്ലാത്ത സോങ്സ് ഞാൻ പലരും പല FFൻ്റെ അടിയിലും ഞാൻ കണക്ക് എന്താ യൂട്യൂബ് മ്യൂസിക്കിൽ നിന്ന് ഡയറക്റ്റ് എടുത്ത് അങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം യൂട്യൂബ് മ്യൂസിക് സ്റ്റുഡിയോന്ന് എടുക്കാവോ നമുക്ക് സോങ്സ്? അത് കോപ്പിറൈറ്റ് അടിക്കത്തില്ലേ? എനിക്കറിയത്തില്ല, നിങ്ങൾ വേണം പറഞ്ഞു തരാൻ കേട്ടോ. ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് പറയണേ, എങ്ങനെയാണ് കോപ്പിറൈറ്റ് മ്യൂസിക് നിങ്ങൾ എടുക്കുന്നത്. അതായത് ഞാൻ ആക്ച്വലി ഞാൻ യൂട്യൂബിൽ നിന്ന് കോപ്പിറൈറ്റ് ഇല്ലാത്ത മ്യൂസിക് എടുത്തിടുകയാണ് ചെയ്യുന്നത്. അത് കുറച്ച് കഴിയുമ്പോൾ കുറച്ച് നാൾ ഞാനത് വീഡിയോ ഒക്കെ നല്ല രീതിയിൽ പോകുമ്പോഴത്തേക്ക് കോപ്പിറൈറ്റ് അടിച്ചു എന്ന് പറയും. അപ്പം എനിക്ക് ആ മ്യൂസിക് എടുത്ത് കളഞ്ഞേ പറ്റൂ ആ ഒരു പോർഷൻ. അപ്പം അവിടെ ഒരു മ്യൂസിക് ഇല്ലായിരിക്കുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു ഗുമ്മങ്ങ് പോകും. പല FFലും നല്ല നല്ല മ്യൂസിക്കാണ് അവർ ബാക്ക്ഗ്രൗണ്ടൊക്കെ എടുത്തിരുന്നത്. ഒരു FF അല്ലെങ്കിൽ ഒരു വീഡിയോയുടെ ഇതെന്ന് പറയുമ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആണല്ലോ. സോ അപ്പം അതെങ്ങനെ യൂട്യൂബ് മ്യൂസിക്കിൽ നിന്ന് എടുക്കാവോ, കോപ്പിറൈറ്റ് അടിക്കത്തില്ലേ? അത് എനിക്കൊന്ന് പറഞ്ഞു തരണേ. പിന്നെന്താ, ഇത്രയേ ഉള്ളൂ. കമൻസ് ഇടുക, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിലും കമൻസ് ഇടുക കേട്ടോ. പിന്നെ എനിക്കിതിൽ നിന്ന് റവന്യൂ ഒന്നും ഇതുവരെ കിട്ടി തുടങ്ങിയിട്ടില്ല, അതും പറയണമല്ലോ. റവന്യൂ ഒന്നും ഇതുവരെയും കിട്ടി തുടങ്ങിയിട്ടില്ല. നമ്മൾ തമ്മിൽ അങ്ങനെ ഒളിയെ പറയുന്നില്ലല്ലോ, എല്ലാം തുറന്ന് പറയണമല്ലോ. ആക്ച്വലി അതെന്തോ മേ ബി എൻ്റെ വാച്ച് അവേഴ്സ് കുറവായതുകൊണ്ട്, അതൊക്കെ ഞാൻ ഷോർട്ട് ഷോർട്ട് വീഡിയോസാണല്ലോ ഇടുന്നത്. ഫോണിൻ്റെ സ്റ്റോറേജ് ഇല്ല ഗൈസ്. യാ, അപ്പം ഞാൻ റവന്യൂ കിട്ടി അഹങ്കരിച്ച് അങ്ങനെയൊന്നും വിചാരിക്കരുത് കേട്ടോ. റവന്യൂ ഒന്നും ഇതുവരെയും കിട്ടി തുടങ്ങിയിട്ടില്ല. പിന്നെന്താ, ഇത്രയൊക്കെ തന്നെ. So storage problem, academic problem, pressure, depression, അപ്പം ഇതൊക്കെ കൊണ്ടാണ് ഗൈസ്. നിങ്ങൾ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ശ്രമിക്കാം. പക്ഷേ എനിക്കിപ്പം പ്രാക്ടിക്കൽ, ഞാൻ ലാസ്റ്റ് ഇയറാണ്, പ്രാക്ടിക്കൽ തീസിസ് ഇങ്ങനെ വന്ന് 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 ഇങ്ങനെ നിൽക്കുക, അതിൻ്റേതായ ടെൻഷൻ എനിക്കുണ്ട്.
ടെൻഷൻ്റെയാണ് പ്രോബ്ലം. അതിനിടയിൽ കൂടെ ഞാൻ ഇത് ചെയ്യാൻ നോക്കുന്നുണ്ട്. നിങ്ങൾ ഇത്രയും നാളും വെയിറ്റ് ചെയ്തെന്ന് എനിക്കറിയാം. എനിക്ക് വേണ്ടി കുറച്ചുകൂടെ ഒന്ന് വെയിറ്റ് ചെയ്യുക പ്ലീസ്. അപ്പം I miss you, miss you. ഞാൻ ഇതുവരെ ഇൻസ്റ്റാ അക്കൗണ്ടിലും കയറിയിട്ടില്ല. Miss you so much. I love you so much. Thank you.